പാലായിൽ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാകുമ്പോൾ പാലായിലെ ഡോഗ് പാർക്ക് ശൂന്യം. അപകടകാരികളായ തെരുവ് നായ്ക്കളെ കൂട്ടിലിട്ട് സംരക്ഷിക്കാൻ സൗകര്യങ്ങളില്ലാതെ പല നഗരസഭകളും ബുദ്ധിമുട്ടുമ്പോൾ പാലായിലെ ഡോഗ് പാർക്ക് കാടുകയറി നശിക്കുകയാണ്. ഇത് സംബന്ധിച്ച് I four U news പലതവണ വാർത്ത ചെയ്തിരുന്നു.
നഗരസഭാ അധികൃതർ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ കക്ഷികൾ നഗരസഭാ പടിക്കൽ സമരം നടത്തിയിരുന്നു. നായ്ക്കളെ സംരക്ഷിക്കാൻ ഡോഗ് പാർക്ക് സ്ഥാപിച്ച കേരളത്തിനാകെ മാതൃകയായതാണ് പാലാ നഗരസഭ. പത്ത് കൊല്ലം മുമ്പാണ് ഡോഗ് പാർക്ക് തുടങ്ങിയത്. പദ്ധതി സജീവമായി നടന്നപ്പോൾ തെരുവുനായ ശല്യം നഗരത്തിൽ കുറഞ്ഞിരുന്നു. പിന്നീട് ഡോഗ് പാർക്കിന്റെ പ്രവർത്തനം അവതാളത്തിലായി. നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ പിടികൂടിയാണ് സംരക്ഷണ കേന്ദ്രത്തിൽ എത്തിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ നായ്ക്കൾ പെറ്റുപെരുകുന്നത് തടയാൻ വന്ധ്യംകരണം നടത്തിയിരുന്നു. ഈ പ്രവർത്തനങ്ങൾ നഗരത്തിൽ തെരുവുനായ്ക്കളുടെ ശല്യം പൂർണ്ണമായും ഇല്ലാതാക്കി. നഗരസഭ നടപടിയെടുക്കണം, ഡോഗ് പാർക്ക് നവീകരിച്ച് അപകടകാരികളായ നായ്ക്കളെ സംരക്ഷിക്കണമെന്നും തെരുവുനായ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ അധികൃതർ നടപടിയെടുക്കണമെന്നും സന്തോഷ് മണർകാട് പറഞ്ഞു.
പാലായിലും പരിസര പ്രദേശങ്ങളിലും ഇപ്പോഴും തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാണ്. നിങ്ങൾക്ക് വന്നാൽ കാണാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോകുന്നു. വളരെ അപകടം, പ്രത്യേകിച്ച് ആ കുരിശുപള്ളി ഭാഗത്ത് ഇതുങ്ങളുടെ ഒരു ഒരു കൂട്ടായ്മയുണ്ട്. കുട്ടികളൊക്കെ പോകുമ്പോൾ ഉപദ്രവം ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ അതിനുള്ള നിയമമില്ലെന്നും അതിനുള്ള സൗകര്യമില്ലെന്നുമൊക്കെയാണ് അധികാരികൾ പറയുന്നത്. പക്ഷേ ശ്രീ കുര്യാക്കോസ് പടവൻ ചെയർമാനായിരുന്നപ്പോൾ പട്ടിക്കൂടുകൾ, നിരവധി പട്ടിക്കൂടുകൾ ഉണ്ടാകുകയും അവിടെ നായ്ക്കളെ പിടിച്ചുകൊണ്ടുപോയി സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തിട്ടുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു. അതിപ്പോഴും ആ പാർക്ക്, ഡോഗ് പാർക്ക് അതുപോലെ കിടപ്പുണ്ട്. കുറേ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ, പള്ളയൊക്കെ ഒന്ന് വെട്ടിയാൽ അത് ഉപയോഗയോഗ്യമാക്കി മാറ്റുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതും ചെയ്യാതെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ സത്യത്തിൽ വളരെ ദയനീയമാണ്. ഇതൊരു ജനങ്ങളുടെ കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കി അധികാരികൾ രംഗത്തേക്ക് വരികയും എത്രയും പെട്ടെന്ന് ഒരു മുഴുവൻ പരിഹാരമാകും എന്ന് നമ്മൾ പറയുന്നില്ലെങ്കിലും കുറച്ച് നല്ലൊരു ഭാഗം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ കഴിയും. അതുകൊണ്ട് അധികാരികൾ ദയവായി രംഗത്തേക്ക് വരണം. ഇനിയും ഇനിയും സമരം നടത്താതെ ഈ കാര്യങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
എന്നാൽ പിന്നീട് കാര്യങ്ങൾ പഴയതുപോലെയായി. പാലാ മാർക്കറ്റിന് സമീപമുള്ള ഡോഗ് പാർക്ക് കാടുകയറിയും തുരുമ്പെടുത്തും നശിക്കുകയാണ്. അതേസമയം പാലാ ടൗണിൽ തെരുവുനായ്ക്കളുടെ ശല്യം ജനങ്ങളെ വലയ്ക്കുകയാണ്. പാലാ ടൗൺ, ചെത്തിമറ്റം, കടപ്പാട്ടൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തെരുവുനായ്ക്കളുള്ളത് ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. ടൗണുകളിൽ ആഹാരാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യം കിടക്കുന്നിടത്താണ് നായ്ക്കൾ ഏറെയുള്ളത്. ക്ഷേത്രങ്ങളിലും പള്ളികളിലും പോകുന്നവരെയും രാവിലെയും രാത്രിയും ടൗണിലെത്തുന്നവരെയുമാണ് നായ്ക്കളുടെ ഭീഷണി കൂടുതൽ നേരിടുന്നത്.
രാത്രി യാത്രക്കാർ നായ്ക്കളുടെ ആക്രമണത്തിൽ ഇരയാകാറുണ്ട്. രാത്രിയിൽ നദീതീരത്ത് വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ തള്ളുന്നത് നായ്ക്കളുടെ ആഹാരമാണ്. വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരെയും നായ്ക്കൾ ആക്രമിക്കാറുണ്ട്. I four U news, Pala.